ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പരിശുദ്ധ കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരനും ഉസ്മാൻ ബിൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ 109-ാം പൗത്രനുമായ ഷെയ്ഖ് സ്വാലിഹ് അഷ്ഷൈബി അള്ളാഹുവിലേക്ക് യാത്രയായിരിക്കുന്നു. ഇന്ന് രാവിലെ മക്കയിലായിരുന്നു അന്ത്യം. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നത പദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രവാചകൻ മുഹമ്മദ് നബിയാണ് ഷൈബി കുടുംബത്തിന് കഅബയുടെ സംരക്ഷണ ചുമതല നൽകിയിരുന്നത്. കുടുംബത്തിലെ മുതിർന്ന അംഗം ഇനി ചുമതല ഏറ്റെടുക്കും. ഒരു അക്രമി മാത്രമേ അൽ ഷൈബി കുടുംബത്തിൽ നിന്ന് കഅബയുടെ സംരക്ഷണം ഏറ്റെടുക്കുകയുള്ളൂ എന്ന് പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. ഇതിനാൽ അവരല്ലാത്ത ഒരാളും ഇന്നോളം കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരായിട്ടില്ല. മക്കയിൽ ജനിച്ച അൽ ഷൈബി ഇസ്ലാമിക പഠനത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി പ്രൊഫസറായി വിരമിച്ച അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്താവാണ്. കഅബയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അൽ ഷൈബിയുടെ കുടുംബത്തിന്റെ ചുമതലയാണ്. കഅബയുടെ അകംപുറം വൃത്തിയാക്കൽ, കഴുകൽ, ഇസ്തിരിയിടൽ, കിസ്വ പിളർന്നാൽ നന്നാക്കൽ, സന്ദർശകരെ സ്വീകരിക്കൽ തുടങ്ങി എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായി ചെയ്തു പോരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഈ കുടുംബത്തിന് ഈയൊരു ചുമതല നൽകിയത്. ഹിജ്റ 8-ാം വർഷം മുത്തുനബിയും സംഘവും മക്ക കീഴടക്കിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ച ദൗത്യമാണിത്. അത് ആ കുടുംബം പാരമ്പര്യമായി കൃത്യമായി ചെയ്തു പോരുന്നു. ഒരൽപ്പം ചരിത്രത്താളുകളിലേക്ക് വെളിച്ചം വീശിയാലോ എന്നാലോചിക്കുന്നു. ഹിജ്റ 8-ാം വർഷം റമദാൻ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളോടൊപ്പം മക്കയിലേക്ക് പുറപ്പെട്ടു. രക്തച്ചൊരിച്ചിലില്ലാതെ മക്കയും പ്രാന്തപ്രദേശങ്ങളും കീഴടക്കി. വിജയശ്രീലാളിതനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രവേശിച്ചു. കഅബക്കരികിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിനകത്ത് പ്രവേശിക്കണമായിരുന്നു. പക്ഷേ അതിന്റെ കവാടങ്ങൾ പൂട്ടിക്കിടക്കുകയാണ്. താക്കോൽ കഅബയുടെ മുകളിൽ ഒളിച്ചിരിക്കുന്ന ഉസ്മാൻ ബിൻ ത്വൽഹയുടെ കൈവശമുണ്ടെന്ന് ജനക്കൂട്ടത്തിൽ നിന്ന് ആരോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ അത് വാങ്ങാൻ വേണ്ടി അലി റളിയല്ലാഹുവിനെ അയച്ചു. അലി റളിയല്ലാഹു ഉസ്മാൻ ബിൻ ത്വൽഹയോട് താക്കോൽ കൈമാറാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം അതിന് വിസമ്മതിച്ചതിന്റെ കാരണത്താൽ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്ന് താക്കോൽ ബലമായി പിടിച്ചെടുത്ത് കഅബയുടെ കവാടം തുറന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ പ്രവേശിക്കുകയും നിസ്കരിക്കുകയും ചെയ്തു. കഅബയുടെ അകത്ത് ഇരിക്കുകയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അമ്മാവൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, കഅബയുടെ താക്കോൽ എനിക്ക് നൽകിയാലും അത് നമ്മുടെ കുടുംബത്തിന് ഒരു ബഹുമതി കൂടിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും ഉരുവിട്ടില്ല. പെട്ടെന്ന് നബിയുടെ ശബ്ദം മാറി, നെറ്റി വിയർത്തു. വഹി ഇറങ്ങുന്നതിന്റെ അടയാളമാണിത്. വഹി ഇറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനെ ശാരീരിക മാറ്റങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം അർത്ഥം വരുന്ന ഒരു ആയത്തോതി: വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട അമാനത്തുകൾ അവയുടെ അവകാശികൾക്ക് നിങ്ങൾ കൊടുത്തു വീട്ടണമെന്നും ജനങ്ങൾക്കിടയിൽ നിങ്ങൾ തീർപ്പ് കൽപ്പിക്കുകയാണെങ്കിൽ നീതിയോടെ തീർപ്പ് കൽപ്പിക്കണമെന്നും അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. എത്രയോ നല്ല ഉപദേശമാണ് അവൻ നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായും എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാകുന്നു അള്ളാഹു. ഈ ആയത്തിറങ്ങിയതിനു ശേഷം ഉസ്മാൻ ബിൻ ത്വൽഹയെ അന്വേഷിക്കുകയും അലി റളിയല്ലാഹുവിന്റെ കയ്യിൽ താക്കോലേൽപ്പിച്ച് അത് ഉസ്മാൻ ബിൻ ത്വൽഹക്ക് തിരിച്ചേൽപ്പിക്കാൻ കൽപ്പിച്ചു. അലി റളിയല്ലാഹു അദ്ദേഹത്തിനടുത്ത് ചെന്ന് താക്കോൽ നൽകിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ്, ഞങ്ങളോട് ക്ഷമിക്കണം. ഉസ്മാൻ ബിൻ ത്വൽഹ തെല്ലൊന്ന് അത്ഭുതത്തോടെ അലി റളിയല്ലാഹുവിനോട് ചോദിച്ചു, അലി, ഏതാനും സമയത്തിനു മുമ്പ് താങ്കളല്ലേ എന്നോട് പൗരുഷമായി പെരുമാറുകയും താക്കോൽ ബലമായി പിടിച്ചെടുക്കുകയും ചെയ്തത്? ഇപ്പോൾ എന്തുകൊണ്ടിങ്ങനെ സൗമ്യതയിൽ പെരുമാറുന്നു? അലി റളിയല്ലാഹു പറഞ്ഞു, ഉസ്മാനെ, അള്ളാഹുവാണേ സത്യം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അവകാശത്തിന് അള്ളാഹു ഖുർആൻ ഇറക്കിയിരിക്കുന്നു. കഅബയുടെ താക്കോൽ അതിന്റെ അവകാശികൾക്ക് തിരിച്ചേൽപ്പിക്കാൻ അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിക്കുകയുണ്ടായി. അത് കാരണത്താലാണ് ഞാൻ നിങ്ങൾക്കിത് തിരിച്ചേൽപ്പിച്ചത്. ഇത് കേൾക്കേണ്ട താമസം ഷഹാദത്ത് കലിമ ചൊല്ലി ഉസ്മാൻ ബിൻ ത്വൽഹ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം വീണ്ടും ഇറങ്ങി. ഖുർആൻ ആയത്ത് ആയിട്ടല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള നിർദ്ദേശമായിട്ടാണ് വന്നത്. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദെ എണീക്കുക, എന്നിട്ട് ഉസ്മാനെ അറിയിക്കുക, കഅബയുടെ താക്കോൽ അന്ത്യനാൾ വരേക്കും താങ്കളുടെ തലമുറകളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന്. സൂറത്തുൻ നിസായിലെ മുകളിൽ സൂചിപ്പിച്ച ആയത്ത് പരിശുദ്ധ കഅബക്കകത്ത് ഇറങ്ങിയ ഒരേ ഒരു ആയത്താണ്, അതും ഒരു അമുസ്ലിമിന് വേണ്ടി. ഇതാണ് ഇസ്ലാമിലെ നീതി, ഉദാത്തമായ നീതിയുടെ അടയാളം. പച്ചയായി നിലനിൽക്കുന്നതിന്റെ ഉദാഹരണമാണ് ആ താക്കോൽ. ഉസ്മാൻ ബിൻ ത്വൽഹക്കും കുടുംബത്തിനും പരിശുദ്ധ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പ് എന്നത് മഹത്തായ പദവി തന്നെയായിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ആ പദവി തലമുറകളായി ഇപ്പോഴും തുടർന്നു വരികയാണ്. കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനെ സാദിൻ എന്ന് പറയുന്നു. വിശുദ്ധ ഗേഹത്തിന്റെ പരിപാലനത്തിനുള്ള പൂർണ്ണ അവകാശം സാദിനിൽ നിക്ഷിപ്തമാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ തന്നെ ആ പാരമ്പര്യം ആ കുടുംബത്തിൽ നിക്ഷിപ്തമായി അതവർ നിർവഹിച്ചു പോരുകയാണ്. ഓരോ വിശ്വാസിക്കും ഈ ചരിത്രത്തിൽ നിന്ന് വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. നാഥൻ ഇന്ന് മരണപ്പെട്ട സ്വാലിഹ് അൽ ഷൈബിക്ക് സ്വർഗം നൽകി, സ്വർഗത്തിൽ ഉന്നത പദവി നൽകി അനുഗ്രഹിക്കട്ടെ.